ഇടുക്കി രൂപത മതബോധന ക്ലാസുകളിൽ കേരള സ്‌റ്റോറി എന്ന വിവാദ സിനിമ കാണിച്ചത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമാണെന്ന തിരുവനന്തപുരം ലത്തീൻ രൂപതയുടെ മുഖപത്രം. ചിലർ സഭാസാരഥികളായി വരുമ്പോൾ അവർക്ക് വിശുദ്ധ ബൈബിളിനേക്കാൾ വലുത് വിചാരധാരയാണെന്ന് തോന്നുന്നു. യേശുക്രിസ്തു ലോകത്തെ സ്നേഹിച്ചതും സ്വജീവിതം ബലിയായി നൽകിയതും അത്രമേൽ മനുഷ്യരെ ലോകത്തെയും പ്രണയിച്ചതുകൊണ്ടാണെന്നും ജീവദാനം മുഖമാസികയിൽ എഴുതിയ കുറിപ്പിൽ ലത്തീൻ സഭ വ്യക്തമാക്കി. സീറോ മലബാർ സഭയുടെ ഭാഗമായ ഇടുക്കി രൂപതയുടെ നിലപാടുകളെ പൂർണ്ണമായും തള്ളുകയാണ് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത. പ്രണയമെന്നത് ലോകത്തിന്റെ നിലനിൽപ്പും ചേതനയുമാണ്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഒരുപറ്റം വൈദികർ പ്രണയത്തെ കെണിയായി പ്രചരിപ്പിക്കുന്നത്. വർഗീയ ഭ്രാന്തന്മാർ പടച്ചുവിടുന്ന വാട്സപ്പ് കണക്കുകളാണ് ചില വൈദികർ ചാനൽ ചർച്ചകളിലും മറ്റും വിളമ്പുന്നത്. ഇക്കാലം അത്രയും സഹോദര മതസ്ഥരോട് വെറുപ്പോ വൈരാഗ്യമോ പുലർത്താതെ ജീവിച്ചവരാണ് കേരളത്തിലെ ക്രൈസ്തവർ. അവരെ മുസ്ലിം വിരോധികളാക്കി മാറ്റുകയെന്ന സംഘപരിവാർ അജണ്ടയാണ് ചിലർ നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്ന് ലത്തീൻ അതിരൂപത കുറ്റപ്പെടുത്തുന്നു. kerala story എന്ന പ്രൊപ്പഗാൻഡ സിനിമയിൽ പറയുന്നത് 32,000 ക്രൈസ്തവ യുവതികളെ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന യുവാക്കൾ പ്രേമിച്ച് മതം മാറ്റി ഇസ്ലാമിക സ്റ്റേറ്റിൽ അംഗമാക്കിയെന്നാണ്. ഇതിൽ ആരെയൊക്കെയാണ് ഇവരെന്ന വിവരങ്ങൾ പോലും സിനിമയെടുത്തവരുടെ പക്കലില്ല. 10 പേരുടെയെങ്കിലും പേരോ മേൽവിലാസമോ പുറത്തുവിടാൻ ധൈര്യമുണ്ടോ എന്ന വെല്ലുവിളി പലരും ഉയർത്തിയിട്ടും സംഘപരിവാർ സംഘടനകൾക്കോ സിനിമയുടെ പിന്നണി പ്രവർത്തകർക്കോ മറുപടിയില്ല. തിയേറ്ററുകളിൽ ഈ സിനിമയ്ക്ക് തണുത്ത പ്രതികരണമാണ് ഉണ്ടായിരുന്നത്. തലയ്ക്ക് വെളിവുള്ള ആരും തന്നെ ഈ വിദ്വേഷ സിനിമ കാണാൻ പോയിട്ടില്ലെന്നാണ് തിയേറ്റർ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കാലത്ത് ഏതോ പരിവാർ ബുദ്ധികേന്ദ്രത്തിന്റെ കോടാലക്കൈയായി സ്ഥിരബുദ്ധിയുള്ള മനുഷ്യർ മാറരുതെന്ന് ആശിക്കുന്നു. കേരളത്തിലെ ഹൈന്ദവരും മുസ്ലിങ്ങളും ക്രൈസ്തവരും സാഹോദര്യത്തോടെ കഴിയുന്ന ഈ നാട്ടിൽ ഇത്തരം വിദ്വേഷ സിനിമകൾ പ്രചരിപ്പിച്ച മനുഷ്യരെ തട്ടുകളിലാക്കരുതെന്നും ജീവദാനം മുന്നറിയിപ്പ് നൽകുന്നു.